നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എടപ്പാളിലെ അന്താളഞ്ചിറ പാടശേഖരത്തിൽ പുഞ്ചകൃഷി വിളവെടുപ്പ് നടന്നു. 26 ഏക്കറിൽ കാഞ്ചന വിത്ത് ഉപയോഗിച്ചാണ് കൃഷി നടത്തിയത്. വാർത്ത വിശദമായി.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
എടപ്പാൾ പഞ്ചായത്ത് കൃഷിഭവൻ പരിധിയിൽ അന്താളഞ്ചിറ പാടശേഖരത്തിൽ പുഞ്ചകൃഷി വിളവെടുപ്പ് നടന്നു. 26 ഏക്കറിൽ കാഞ്ചന നെൽവിത്ത് ഉപയോഗിച്ചുള്ള നെൽകൃഷിയാണ് നടത്തിയത്. എടപ്പാൾ പഞ്ചായത്ത് ജനകീയ ആസൂത്രണം പദ്ധതി പ്രകാരം എടപ്പാൾ കൃഷിഭവൻ സൗജന്യമായാണ് കാഞ്ചന നെൽവിത്ത് നൽകിയത്. പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും സംഭരിച്ച വിത്താണ് കർഷകർക്ക് വിതരണം ചെയ്തത്. ഒരേക്കറിൽ ഏതാണ്ട് 2600 കിലോ നെല്ലുൽപാദനമാണ് കണക്കാക്കുന്നത്. വിളവുത്സവത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് നിർവഹിച്ചു. എടപ്പാൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ അധ്യക്ഷനായി. എടപ്പാൾ കൃഷി ഓഫീസർ എം പി സുരേന്ദ്രൻ, കർഷകരായ ഗോപാലൻ പൊക്കണ്ടത്ത് വളപ്പിൽ, മനോഹരൻ കരിപ്പാലിൽ, ചാണയിൽ ഉത്തമൻ, കുന്നത്തിൽ ഷാജൻ, കരിപ്പാപ്പറമ്പിൽ രവീന്ദ്രൻ, ചാണയിൽ യശോദ എന്നിവർ സംസാരിച്ചു. അന്താളഞ്ചിറ പാടശേഖര സമിതി സെക്രട്ടറി പരമേശ്വരൻ കരിപ്പാപ്പറമ്പിൽ സ്വാഗതവും പ്രസിഡന്റ് മോഹനൻ കുന്നത്ത് വളപ്പിൽ നന്ദിയും പറഞ്ഞു.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. ചിത്ര gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.
Sunrise Hospital. Care beyond cure.